എൻ്റെ പേര് ശ്രീകല ഞാൻ കോട്ടയം കടുത്തുരുത്തി നിന്നാണ് വരുന്നത് എനിക്ക് ആദ്യത്തെ കുഞ്ഞുണ്ടായതിന് ശേഷം ആറ് വർഷം കഴിഞ്ഞ് ഒരു പ്രഗ്നൻ്റ് ആവുകയും പക്ഷേ അത് മൂന്ന് മാസം കഴിഞ്ഞ് അബോട്ടായി പോവുകയും ചെയ്തു അത് കഴിഞ്ഞ് രണ്ടാമത്തെ അത് കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞ് പിന്നീട് പ്രഗ്നൻ്റ് ആയി ആ പ്രഗ്നൻ്റായി ഒന്നര ആയപ്പോൾ ബ്ലീഡിംഗ് ആയിട്ടുണ്ടായിരുന്നു അപ്പോൾ ബ്ലീഡിംഗ് ആയി ഹോസ്പിറ്റലിൽ പോയപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ അവർ പറഞ്ഞു എൺപത് ശതമാനം അബോഷൻ ചാൻ അബോഷൻ കാണിക്കുന്നതെന്ന് പറഞ്ഞു പക്ഷേ അന്നേരം ഹാർട്ട് ബീറ്റ് ഉണ്ടായിരുന്നു അപ്പോൾ പിന്നെ എനിക്ക് യാത്രാ റെസ്ട്രിക്ഷൻ ഒക്കെ പറഞ്ഞ് ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല അപ്പം എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു ഇവിടെ വന്ന് സ്കാ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുഞ്ഞിനെ കിട്ടുമെന്ന് അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര ധൈര്യമായി എനിക്ക് കുഞ്ഞിനെ കിട്ടുമെന്നുള്ള ഒരു ഉറപ്പ് തന്നെ ഉണ്ടായിരുന്നു പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള അഞ്ചാം മാസത്തെ സ്കാനിങ്ങിലും പിന്നെയും കുഴപ്പങ്ങളാണെന്ന് പറഞ്ഞു പിന്നെ ഞങ്ങൾ പ്രാർത്ഥനയിൽ മുറുകെ പിടിച്ചു അതിന് പിന്നെ ഓരോ സ്കാനിങ്ങിന് പോകുമ്പോഴും ഞങ്ങൾ ഞാൻ മാതാവിൻ്റെ ലോക്കറ്റ് കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു അതേപോലെ എനിക്ക് തൈറോയിഡ് പ്രോബ്ലം ഉണ്ടായിരുന്നു ഓരോ തൈറോയിഡ് ടെസ്റ്റിന് പോകുമ്പോഴും ഞാൻ മാതാവിൻ്റെ ഉപ്പ് ഇച്ചിരി നാക്കിൽ വെച്ചിട്ടാണ് തൈറോയിഡ് ടെസ്റ്റിന് പോകുന്നത് തൈറോയിഡ് കൂടുതലാണെങ്കിലും എൻ്റെ കൊച്ചിനെ അതിനൊന്നും ബാധിച്ചില്ല ഒന്നര മാസമായപ്പം എൺപത് ശതമാനം അബോഷൻ ആ ചാൻസുള്ള കൊച്ച് എനിക്കിപ്പോൾ ഞങ്ങൾക്ക് ഒന്നര മാസമായി കുഞ്ഞ് കയ്യിലുണ്ട് കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞപ്പം തന്നെ അവന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതെല്ലാം മാതാവ് തന്നു ഹസ്ബൻഡിൻ്റെ ഉടമ്പടിയോട് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല പിന്നെ എൻ്റെ എൻ്റെ ഒരു താല്പര്യം അനുസരിച്ചാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുത്തു കഴിഞ്ഞ് പിന്നെ അദ്ദേഹം പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു അദ്ദേഹം ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് പിന്നെ ദുബായ്ക്ക് പോയി എന്നാലും അവിടെ വെച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു അത് കഴിഞ്ഞ് ഡെലിവറി ടൈമിൽ എനിക്ക് ഫ്ലൂയിഡ് ലീക്കായിട്ടാണ് ആയത് അപ്പം ആദ്യത്ത് സിസേറിയൻ ആയതുകൊണ്ട് അടുത്ത് സിസേറിയനെ ചെയ്യാൻ പറ്റത്തുള്ളൂ അപ്പം ഫ്ലൂയിഡ് ലീക്ക് ആയതുകൊണ്ട് പെട്ടെന്ന് സിസേറിയൻ ചെയ്യുകയും വേണം പക്ഷേ ഞാൻ ഫുഡ് കഴിച്ചായിരുന്നു ഫുഡ് കഴിച്ചതുകൊണ്ട് എനിക്ക് സിസേറിയൻ പെട്ടെന്ന് ചെയ്യാനും പറ്റാത്ത അവസ്ഥയിലായിപ്പോയി എങ്കിലും ഡോക്ടർ നാല് മസ നാല് മണിക്കൂറിൻ്റെ ഗ്യാപ്പിൽ സിസേറിയൻ ചെയ്തു ആ സമയത്ത് അപ്പം സിസേറിയൻ കയറ്റുന്നതിന് മുമ്പ് ഞാൻ അവിടുത്തെ സിസ്റ്ററിനോട് പറഞ്ഞു ഹസ്ബൻഡിൻ്റെ അടുക്കെ മാതാവിൻ്റെ ലോക്കറ്റ് കയ്യില് പിടിച്ചേക്കാൻ അങ്ങനെ ഹസ്ബൻഡ് മാതാവിന്റെ ലോക്കലിൽ കൈ പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അതിനുശേഷം നാല് മണിക്കൂർ കഴിഞ്ഞ് സിസേറിയം ചെയ്യുകയും ഒരു കുഴപ്പമില്ലാതെ കുഞ്ഞിനെ കിട്ടുകയും ചെയ്തു ഒരു കോടി നന്ദി പരിശുദ്ധ അമ്മയുടെ നമ്മുടെ പരിശുദ്ധയുടെ കുഞ്ഞിന്റെ സാക്ഷ്യമാണ് ഒരു എൺപത് ശതമാനത്തോളം കുഞ്ഞിനെ ലഭിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ കൂടെ നിന്ന് ജീവിത പങ്കാളിയാണ് ഇവിടെ ഉടമ്പടി എടുത്തത് ഈ മകൾ പറഞ്ഞ സാക്ഷ്യത്തില് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ഒരു ഉടമ്പടി പ്രാർത്ഥനയിൽ തുടക്കത്തിൽ ഒരു വിശ്വാസം ഇല്ലായ്മ അതൊരു പക്ഷേ ഒരു നല്ലൊരു ശതമാനം പേരും ആ വിശ്വാസം ഇല്ലായ്മയുണ്ടെങ്കിലും ഉടമ്പടിയിലേക്ക് വരാനുള്ളൊരു തുറവി ഒരു പക്ഷേ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദമാണെന്ന് പറഞ്ഞാൽ പോലും വേറെ എന്തെല്ലാം എത്രയോ സാഹചര്യങ്ങൾ സമ്മർദ്ദത്തിലുള്ളവരാരും ഉടമ്പടി എടുക്കണില്ലല്ലോ അപ്പോൾ ദൈവം ഒരു പ്രത്യേകമായിട്ട് ഇങ്ങോട്ട് വരാനായിട്ടൊരു ആകർഷണം അല്ലെങ്കിൽ അങ്ങോട്ട് വരാനുള്ള സാഹചര്യം ഒരുക്കുമ്പോൾ ഇവിടെ ഒന്ന് ഉടമ്പടി എടുത്തു അതിന് ഫലമായിട്ട് ലഭിച്ച ഒരു കുഞ്ഞിൻ്റെ സംരക്ഷണത്തെ ഒരു കുഞ്ഞുമായിട്ടും ഒപ്പം ഈ പ്രാർത്ഥനയിൽ വിശ്വസതയോടെ അദ്ദേഹം നിലനിന്നു എന്നാണ് ഇപ്പം ജീവിത പങ്കാളി സാക്ഷ്യപ്പെടുത്തിയതും അപ്പം ഇതൊരു വിശ്വാസത്തിൻ്റെ യാത്രയാണ് ഒരു ഉടമ്പടി ഒരു പക്ഷേ ദൈവിക ഇടപെടലിൻ്റെ വലിയൊരു അനുഭവമായിട്ട് അതിനേക്കാളും അപ്പുറം ഒരാളെ ജീവിതത്തിൽ ക്രിസ്തുവിനെയും മാതാവിനെയും ഒക്കെ കൂടുതൽ ശക്തമായിട്ട് പ്രതിഷ്ഠിക്കുവാനായിട്ട് അനുഭവത്തിൽ ജ്ഞാനമായി തീരുവാനായിട്ട് ഒരു സാഹചര്യമായിട്ട് ഉടമ്പടി മാറി ഈ സാക്ഷേറെ പ്രത്യേകിച്ച് ഇവർക്ക് ലഭിച്ച ഈ കുഞ്ഞിനെ പ്രതിയും ഒപ്പം വിശ്വാസം ലഭിച്ച ഈ ദൈവിക അനുഭവത്തെ പ്രതിയും നമുക്ക് കൈകളടിച്ച് തിരുക്കുമാരനും പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക